കൊടുത്തും ആ തടസ്സങ്ങൾ വകഞ്ഞു മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഈ രാജ്യത്തുണ്ട്. അതിനൊരു സത്യസരണി വേണ്ട, അതിന് ഭൂമി മതി. സത്യസരണി വേണ്ട, പൂട്ടിയാൽ ഒരു കെട്ടിടം പൂട്ടാനല്ലാതെ 1000 മനസ്സുകളുടെ ഈ വർണ്ണമനോഹരമായ കൊട്ടാരം പൂട്ടാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഇവിടെ സ്വാഗതം, ഇവിടെ സ്വാഗതം. ഈ കൊട്ടാരത്തിൽ നിങ്ങൾ സുരക്ഷിതരാണ്. ഈ കൊട്ടാരത്തിൽ നിങ്ങൾ സുരക്ഷിതരാണ്. ഈ നെഞ്ചകം തകർത്ത് വെടിയുണ്ടകൾ തുളച്ചു കയറി മുഴുവനും മയ്യത്തുകളുടെ മീതെയല്ലാതെ നിങ്ങളുടെ ലോകത്തിന് പോലും പോർലേൽപ്പിക്കാൻ സംഘികൾക്ക് സാധ്യമല്ല, സാധ്യമല്ല, സാധ്യമല്ല. എന്തുകൊണ്ടാ? അത് ഒരു വിശ്വാസിയുടെ ദൗത്യമാണ്. എന്ന് പറഞ്ഞാൽ ഒരാൾ സത്യം എന്ന് ബോധ്യപ്പെട്ടൊരു സംഗതി സ്വീകരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോ ഒരു സുഹൃത്തെ കയറിയിരിക്കും, സ്വീകരിക്കാം, സ്വാഗതം ചെയ്യാം. അപ്പോൾ മറ്റൊരുത്തൻ പറയാണ്, ഇല്ല, അവന്റെ തല ഞാൻ എടുക്കും എടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നേ പറയാനുള്ളൂ, എന്റെ തലയെടുത്തതിന് ശേഷം മാത്രം നിനക്ക് അദ്ദേഹത്തിന്റെ തലയെടുക്കാം. അതെ, ആ ഒരു സാഹോദര്യ ബന്ധം, ആ ഒരു സാഹോദര്യ ബന്ധം അതൊരു മുസ്ലിമിനുണ്ടായിരിക്കും. ആ ഒരു സ്നേഹബന്ധം അത് മുസ്ലിമിനുണ്ടായിരിക്കും. അത് അവന്റെ ഉത്തരവാദിത്തമാണ്. ആ ദൗത്യം മാത്രമാണ് സത്യസരണി നിർവഹിക്കുന്നത്. ആ ദൗത്യം മാത്രമാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നിർവഹിക്കുന്നത്. ഒരു മുസ്ലിമിനോടും വിരോധമില്ല, ഒരു മുസ്ലിമിനോടും വെറുപ്പ് കൊണ്ട് നടക്കുന്നില്ല. നിങ്ങൾ വിചാരിച്ചോ രണ്ട് നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും ഈ RSSും എന്ന് എങ്ങനെ പറയാൻ സാധിക്കും കൂട്ടരെ? നിങ്ങൾക്ക് വെളിച്ചവും ഇരുട്ടും എങ്ങനെ സമമാകും? വെളിച്ചവും ഇരുട്ടും എങ്ങനെ സമമാകും? ഇങ്ങനെ വിദ്വേഷത്തിന്റെ മനസ്സും സ്നേഹത്തിന്റെയും കരുണയുടെയും മനസ്സും എങ്ങനെ സമമാകും? ഒരു ഹിന്ദുവിനെയും വെറുക്കാൻ ഒരു മുസ്ലിമിന് സാധിക്കില്ല, ഒരു പോപ്പുലർ ഫ്രണ്ടുകാരന് സാധിക്കില്ല. വെറുക്കും ആരെ? വെറുക്കും ആരെ? അക്രമിയെ, അക്രമിയെ, അനീതി കാണിക്കുന്നവരെ വെറുക്കും. അവിടെ വെറുക്കും എന്ന് പറയാനും വെറുപ്പ് പ്രകടിപ്പിക്കാനും ഒരു മടിയുമില്ല, ഒരു മടിയില്ല. അവിടെ ഒരു കാപട്യവുമില്ല, ഒരു കാപട്യവുമില്ല. അത് ഖുർആനാണ്. സൂറത്തുൽ മുംതഹന 8, 9, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. 8, 9 ആയത്തുകളൊന്ന് വീട്ടിൽ പോയിട്ട് തഫ്സീർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പരിഭാഷ ഉണ്ടെങ്കിൽ ഒന്ന് വായിച്ചു നോക്കുക. ആര് വെറുക്കാം, ആര് വെറുക്കരുത്, ആര് വെറുക്കാം, ആര് വെറുക്കരുത്. ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതൂ ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. സൂറത്തുൽ മുംതഹന 8-ാമത്തെ ആയത്ത്. അള്ളാഹു നിങ്ങളെ വിരോധിക്കുന്നില്ല. അൻ തബറൂഹും വതുഖ്സിതൂ ഇലൈഹിം, അവരോട് നിങ്ങളോട് വെറുപ്പ് പ്രകടിപ്പിക്കാതെ, നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത, നിങ്ങളെ ആക്രമിക്കാത്ത, നിങ്ങളെ വീടുകളിൽ നിന്ന് പുറത്താക്കാത്ത അമുസ്ലിങ്ങളുമായിട്ട് നന്മയിൽ വർത്തിക്കുന്നതും അവരോട് നീതി ചെയ്യുന്നതും അള്ളാഹു നിരോധിക്കുന്നില്ല. ഇന്നല്ലാഹ മുഖ്സിത്തീൻ. അള്ളാഹു നീതിമാന്മാരെ ഇഷ്ടപ്പെടുകയാണ്. അള്ളാഹുവിന്റെ പ്രഖ്യാപനം, അള്ളാഹുവിന്റെ അടിയാറുകളെ വിളിച്ചു പറയുന്നു, ഒരു മുസ്ലിമിനെയും, മുസ്ലിങ്ങൾ അക്രമം കാണിക്കാത്ത, അനീതി കാണിക്കാത്ത ഒരു അമുസ്ലിമിനെയും വെറുക്കാൻ, അവനോട് വിദ്വേഷം കാണിക്കാൻ ഒരു മുസ്ലിമിന്, ഒരു പോപ്പുലർ ഫ്രണ്ടുകാരന് സാധിക്കൂല. പിന്നെ അവൻ വെറുക്കും, അവൻ വെറുക്കും. ആരെ വെറുക്കും? അള്ളാഹു വെറുക്കാൻ പറഞ്ഞവന്. ഇന്നമാ യൻഹാകുമുല്ലാഹു അനില്ലദീന ഖാതലൂകും ഫിദ്ദീനി വഅഖ്റജൂകും മിൻ ദിയാരികും വളാഹറൂ അലാ ഇഖ്റാജികും അൻ തവല്ലൗഹും വമൻ യതവല്ലഹും ഉലൈക ഹുമുൽ ളാലിമൂൻ. അല്ലാഹു വിരോധിക്കുന്നു നിങ്ങളെ വീട്ടിൽ നിന്ന് ആട്ടി പുറത്താക്കുന്നവരെ, നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരെ, നിങ്ങളോട് അക്രമം കാണിക്കുന്ന അഥവാ സംഘികളെ പോലെയുള്ള ആളുകളെ, അവരുമായിട്ട് മിത്രഭാവേന പ്രവർത്തിക്കുന്നത് അള്ളാഹു വിരോധിക്കുകയാണ്. അവരുമായിട്ട് മൈത്രി ബന്ധമില്ല, അവരുമായിട്ട് സ്നേഹബന്ധമില്ല. വമൻ യതവല്ലഹും ഫഉലൈക ഹുമുൽ ളാലിമൂൻ. അവരെ ആര് മിത്രങ്ങളാക്കി വെക്കുന്നവോ അവരേറ്റവും വലിയ അക്രമികളോ, അവരേറ്റവും വലിയ അക്രമികളാണ്. അപ്പോ മുസ്ലിങ്ങളെ, നിരപരാധികളെ, പാവം പച്ച മനുഷ്യരെ വെട്ടിക്കൊലപ്പെടുത്തുന്ന, ചുട്ടുകരിക്കുന്ന വൃത്തികെട്ട മനുഷ്യ പിശാചുക്കളെ അവരെ വെറുക്കും, അവരെ വെറുക്കും. അത് അള്ളാഹു പറഞ്ഞതാണ്, അവരെ വെറുക്കും. ഒരു അമുസ്ലിമിനെയും വെറുക്കില്ല, ഒരു അമുസ്ലിമിനെയും വെറുക്കാൻ കഴിയില്ല. അപ്പോ വെറുപ്പിന്റെ മാറാപ്പ് പേറുന്നവരല്ല ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും ഒരേ നാണയത്തിന്റെ ഒരേ വശങ്ങളല്ല, രണ്ട് വശങ്ങളല്ല. അവരോ സംഘികൾ, അവർ വെറുപ്പ് പ്രചരിപ്പിക്കുന്നു. അത് നമ്മൾ പറഞ്ഞ മാത്രമല്ലല്ലോ. ഇപ്പൊ CPM-ഓട് ചോദിച്ചു നോക്കൂ നിങ്ങൾ, RSSൽ നിന്ന് തിരിച്ച് CPM-ലേക്ക് വന്ന ഹിന്ദുക്കളോട് ചോദിച്ചു നോക്കൂ, അവരെ ശാഖകളിൽ എന്താ പഠിപ്പിക്കണത് എന്ന്. മുസ്ലിമിനെ ശത്രുവായി പ്രഖ്യാപിക്കുകയാണ്. അത് ചോദിച്ചു നോക്കൂ, സത്യമാണ് ഈ പറഞ്ഞത്, ഒരാരോപണമല്ല, ഒരാരോപണമല്ല. സംഘപരിവാറിന്റെ RSSകാർക്ക് എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. പക്ഷേ ഞങ്ങളത് പഠിപ്പിക്കണില്ല. ഒരു ഹിന്ദുവിനെ ശത്രുവായിട്ട് കാണുന്ന പഠിപ്പിക്കണില്ല, പാടില്ല എന്ന് മാത്രമാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തെ, ഇത് രണ്ടും ഒരേ നാണയത്തിന്റെ വശങ്ങളല്ല. അങ്ങനെ പറയുന്നത്, തൂക്കമൊപ്പിക്കാൻ വേണ്ടി പറയുന്നത് കടുത്ത അനീതിയാണ്, കടുത്ത അക്രമമാണ്. ആ ഭാഷ ഒരിക്കലും ഉപേക്ഷണീയമല്ല, അനുപേക്ഷണീയമാണ് എന്ന് ഇപ്പോൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ പ്രിയ സുഹൃത്തെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഈ സത്യമതം നമ്മൾ പഠിപ്പിക്കുമ്പോ ലോകത്ത് പഠിച്ച നല്ല മനുഷ്യരൊക്കെ പറഞ്ഞു ഇത് നല്ല മതമാണ് എന്ന്. മൈക്കിൾ എച്ച് ഹാർട്ട് പറഞ്ഞു, ഇത് വെറും ആചാരാനുഷ്ഠാനങ്ങൾ മാത്രമല്ല, ഇത് വെറും ആത്മീയത മാത്രമല്ല, ഇതിലെല്ലാമുണ്ട്. ഇതിൽ ആത്മീയതയുണ്ട്, ഭൗതികതയുണ്ട്, ഇതിൽ കുടുംബജീവിതമുണ്ട്, സാമൂഹിക ജീവിതമുണ്ട്, രാഷ്ട്രീയ ജീവിതമുണ്ട്, സാമ്പത്തിക ഇടപാടുകളുണ്ട്, ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട് ഇസ്ലാമിൽ. അതനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരു മുസ്ലിം ബാധ്യസ്ഥനാണ്. അതിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ ഒരു മുസ്ലിം യഥാർത്ഥ ഇസ്ലാമിൽ നിന്ന് വ്യതിചലിക്കുകയാണ്. അങ്ങനെ വ്യതിചലിച്ചു പോകുന്ന മുസ്ലിങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതാണ് ഇസ്ലാം എന്ന് ഹൈന്ദവ സഹോദരന്മാർ പറയരുത്, അത് പറയരുത്. അഴിമതി നടത്തുന്ന മുസ്ലിമിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ അഴിമതി നടത്തുന്നില്ലേ, അത് മുസ്ലിമല്ലേ, അത് ഇസ്ലാമല്ലേ എന്ന് പറയരുത്. അത് ഇസ്ലാമിന് ഘടകവിരുദ്ധമാണ്. ആ അഴിമതിയുടെ പേരിൽ നാളെ അള്ളാഹുവിന്റെ മുന്നിൽ അവൻ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അക്രമം കാണിക്കുന്നവൻ, അനീതി കാണിക്കുന്നവൻ യഥാർത്ഥ ഇസ്ലാമിന്റെ വഴിയല്ല, യഥാർത്ഥ ഇസ്ലാമിന്റെ വഴിയല്ല. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ഇസ്ലാം എന്താണ് എന്ന് പഠിച്ച് ആ ഇസ്ലാമിലേക്കാണ് കടന്നു വരാൻ നിങ്ങൾ ക്ഷണിക്കുന്നത്. ഒരു മുസ്ലിമിനെ കണ്ടിട്ട് കടന്നു വരണമെന്നല്ല, ഏതെങ്കിലും ഹാജിയാരെ കണ്ടിട്ട് കടന്നു വരണമെന്നല്ല പറയണത്. ഇസ്ലാമിനെ കണ്ടുപഠിച്ചിട്ട് അള്ളാഹുവിലേക്ക് കടന്നു വരിക. മുസ്ലിം എന്ന ഈ എന്താണ് പറയാ, ഈ മാപ്പിള എന്ന് പറഞ്ഞ ഈ ഒരു പാർട്ടിയിലേക്കല്ല കടന്നു വരാൻ പറഞ്ഞത്. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒരു ഹൈന്ദവ സഹോദരൻ ഞാൻ ഇസ്ലാം പറഞ്ഞു കൊടുത്തപ്പോ ഞാൻ അയാളോട് പറഞ്ഞു, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ഒരാൾ പേരുകൊണ്ട് മുസ്ലിം ആവൂല, കുടുംബം കൊണ്ട് മുസ്ലിം ആവൂല, തറവാട് നിങ്ങളെ അയൽവക്കത്ത് ഒരു മുസ്ലിം കുടുംബമുണ്ടെന്ന് കരുതാ, കുടുംബമുണ്ട്. ആ കുടുംബത്തിന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കാര്യത്തിൽ വിശ്വാസമില്ല എങ്കിൽ അവൻ മുസ്ലിമല്ല. അവന്റെ പേര് മുസ്ലിമായിരിക്കും, ജാതി മുസ്ലിമായൊക്കെ ആയിരിക്കും, മുസ്ലിം ആചാരാനുഷ്ഠാനങ്ങളായിരിക്കും, പക്ഷെ അവൻ മുസ്ലിമല്ല എന്ന് പറഞ്ഞപ്പോ ഇയാൾ അന്തം വിട്ടു നോക്കുകയാണ്, മുസ്ലിമല്ല എന്ന്. മുസ്ലിം അതെ, അതാണ് ഇസ്ലാം. ഇസ്ലാം ഒരു വിശ്വാസമാണ് സുഹൃത്തെ, ഒരു വിശ്വാസമാണ്. ഒരു സംഘടന കൊടുത്തിട്ട് മെമ്പർഷിപ്പ് എടുത്താണ്ട് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവരും മുസ്ലിമാവും, അങ്ങനല്ല, അങ്ങനല്ല. ഈ വിശ്വാസം വ്യതിചലിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു കാലം വരും, അന്ന് രാവിലെ മുസ്ലിമായവൻ വൈകുന്നേരവും അമുസ്ലിമാകും, വൈകുന്നേരം മുസ്ലിമായവൻ രാവിലെ അമുസ്ലിമായിട്ട് മാറിയിട്ടുണ്ടാകും, കാഫിറായി മാറിയിട്ടുണ്ടാകും എന്ന്. കാരണമെന്താ? അവന്റെ വിശ്വാസം നിമിഷാർത്ഥം കൊണ്ട് മനസ്സിൽ വ്യതിചലനം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവൻ മുസ്ലിമല്ല, മുസ്ലിമല്ല. അതുകൊണ്ട് ഏതെങ്കിലും മുസ്ലിങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഏതെങ്കിലും മന്ത്രിമാരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഏതെങ്കിലും മുതലാളിമാരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതാണ് ഇസ്ലാം എന്ന് പറഞ്ഞിട്ടല്ല പറയേണ്ടത്. നേരെ മറിച്ച് ഇസ്ലാമിനെ സംബന്ധിച്ച് വ്യക്തമായി പഠിച്ച് സത്യമെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരിക. മൈക്കിൾ എച്ച് ഹാർട്ടിനെ പോലെയുള്ളവർ പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകനെ സംബന്ധിച്ച് പഠിച്ചതിന് ശേഷം അദ്ദേഹം വലിയൊരു പുസ്തകം എഴുതിയിട്ട് അദ്ദേഹം പറയാണ്, ഒരുപക്ഷെ ഞാൻ ഈ പുസ്തകത്തിലെ ആദ്യത്തെ വ്യക്തിയായിട്ട്, ലോകത്തെ മുഴുവൻ സ്വാധീനിച്ച ആദ്യ വ്യക്തിയായിട്ട് മുഹമ്മദ് നബിയുടെ പേരെടുത്ത് പറയുന്നതിൽ പലരും എന്നെ ചോദ്യം ചെയ്തേക്കാം, പലരും എന്നെ വിമർശിച്ചേക്കാം. പക്ഷേ ഞാൻ അദ്ദേഹത്തെ മാത്രമേ തിരഞ്ഞെടുക്കാൻ എനിക്ക് കഴിയുകയുള്ളൂ, എന്റെ നീതിബോധം അതിനെ അനുവദിക്കുകയുള്ളൂ. കാരണം because he was the only a man in history who was supremely successful on both religious and secular level. മതപരമായ ആത്മീയ മേഖലയിലും ഭൗതികമായ സെക്യുലർ മേഖലയിലും ഇത്ര കണ്ട് സ്വാധീനം നേടിയ മറ്റൊരു വ്യക്തിയും ചരിത്രത്തിൽ ഇല്ല എന്ന് മൈക്കിൾ എച്ച് ഹാർട്ടിനെ പോലെയുള്ളവർ പറയുമ്പോൾ, ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ളവർ, ഗാന്ധിജിയെ പോലെയുള്ളവർ, കമലാ സിറിയെ പോലെയുള്ളവർ മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന പച്ചയായ മനുഷ്യന്റെ ജീവിതം കൃത്യമായി പഠിച്ചുകൊണ്ട് വളരെ വ്യക്തമായിട്ട് ഇതിനോളം തുല്യമായിട്ട് ഒരു വ്യക്തിത്വം ലോകത്ത് കടന്നു പോയിട്ടില്ല എന്ന് പറയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന കലിമ അതാണ്.
ആ പ്രവാചകൻ അവസാനമായിട്ട് ഈ ലോകത്തോട് പഠിപ്പിച്ച എല്ലാ വേദങ്ങളും എല്ലാ ഗ്രന്ഥങ്ങളും എല്ലാ ദർശനങ്ങളും എല്ലാ ഉപനിഷത്തുക്കളും എല്ലാം എല്ലാം അവസാനിച്ചു. അവസാനമായിട്ട് ആ പ്രവാചകൻ ലോകത്തിന് കടന്നു വന്നുകൊണ്ട് പഠിപ്പിച്ചു കൊടുത്ത പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ അത് അവസാനത്തെ ഗ്രന്ഥമായിട്ട് ലോകത്ത് അവശേഷിക്കുകയാണ്. ആ പരിശുദ്ധ ഗ്രന്ഥം പഠിക്കുക, ആ പ്രവാചകന്റെ പാതടികൾ പിൻപറ്റുക, ആ പ്രവാചകന്റെ ജീവിതം പഠിക്കാൻ സന്നദ്ധമാകുക. അങ്ങനെ ഇസ്ലാം എന്താണ് എന്ന് കൃത്യമായിട്ട് പഠിക്കാനും മനസ്സിലാക്കുവാനും മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ മുന്നോട്ട് വരണം. അതിനുവേണ്ടിയുള്ള ഒരു ചെറു സ്ഥാപനം മാത്രമാണ് സത്യസരണി. അതിനുവേണ്ടിയുള്ള ചെറിയ ക്ഷണം മാത്രമാണ് നാസർ സാഹിബിനെ പോലെയുള്ളവർ നിർവഹിക്കുന്നത്. ആ ഉത്തരവാദിത്വം ഇനിയും നിരന്തരം മതംകുരം തുടർന്നുകൊണ്ടേയിരിക്കും. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകന്മാരും ഇൻഷാ അല്ലാഹ് ആ വഴിയിൽ തന്നെ ഉണ്ട് എന്ന് തറപ്പിച്ച് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഈ ദൗത്യം ഇത് കെടാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഇത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ വെളിച്ചമുണ്ടല്ലോ, കെടാവിളക്ക്. യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. തീർച്ചയായിട്ടും ഈ വെളിച്ചം ഒതുക്കെടുക്കാൻ വേണ്ടി ശത്രുക്കൾ എന്നും ശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ വല്ലാഹു മുതിമ്മു നൂരിഹി, അല്ലാഹു ഈ വെളിച്ചം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. വലൗ കരിഹൽ കാഫിറൂൻ, സത്യനിഷേധികൾ അതിനെത്ര വെറുത്താലും ശരി. അതേ കൂട്ടരെ, നമ്മുടെ കൈകളിലൂടെ ആയിരിക്കണം ഈ പ്രകാശം പൂർത്തീകരിക്കപ്പെടേണ്ടത്. നമ്മുടെ കരങ്ങളിലൂടെയായിരിക്കണം, നമ്മുടെ കരങ്ങളിലൂടെയായിരിക്കണം ഈ പ്രകാശം ഇവിടെ പൂർത്തീകരിക്കപ്പെടേണ്ടത്. ആ പ്രകാശത്തിന്റെ ദീപശിഖ ഏന്തിക്കൊണ്ട് ലോകത്തിന്, ഈ രാജ്യത്തിന് വെളിച്ചം പകർന്നു കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ ബാധ്യതയാണ്. അതിന് നമ്മൾ സന്നദ്ധമായില്ലെങ്കിൽ അള്ളാഹു പറയുകയാണ്, വമൻ യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅതില്ലാഹു ബിഖൗമിൻ. ആരെങ്കിലും അതിന് സന്നദ്ധമാകാതെ മതത്തിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും യഅതില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു, അള്ളാഹുവിനെയും അള്ളാഹു അവരെയും സ്നേഹിക്കുന്ന ഒരു ജനതയെ അള്ളാഹു ഇവിടെ കൊണ്ടുവരുന്നതാണ്. മാത്രമല്ല, അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നവരായിരിക്കും. വലാ യഖാഫൂന ലൗമത ലായിം, അവരൊരു ആക്ഷേപകന്റെയും ആക്ഷേപത്തെ ഭയപ്പെടുകയില്ല. ഐസത്തിൻ അലൽ കാഫിരീന അദില്ലത്തിൻ അലൽ മുഅ്മിനീന, സത്യനിഷേധികളോട് അക്രമികളോട് അവർ പ്രതാപം പ്രകടിപ്പിക്കുന്നവരും സത്യവിശ്വാസികളോട് അവർ കരുണയോടുകൂടി പെരുമാറുന്നവരുമാണ്. അങ്ങനെ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശം അവർ ഉയർത്തിപ്പിടിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളൊരു ജനതയെ കൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പരിശുദ്ധ ദീനിനെ പൂർത്തീകരിക്കുമെന്ന് പറയുമ്പോൾ എന്റെ പ്രിയമുള്ള സുഹൃത്ത്, ആ അല്ലാഹു മുതിമ്മു നൂരിഹി എന്ന് പറഞ്ഞ ആ ഇസ്ലാമിന്റെ ദീനിന്റെ സത്യത്തിന്റെ നന്മയുടെ സ്വാതന്ത്ര്യത്തിന്റെ മാനവികതയുടെ പൂർത്തീകരണത്തിന് വേണ്ടി കൈകോർത്ത് പിടിക്കാൻ, ഒരുമിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ പോപ്പുലർ ഫ്രണ്ടിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ഉപസംഹരിക്കുന്നു. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.